ഇത് Mass Motors Hero Glamour വണ്ടി ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടതാണ്. പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് എടുത്തുകൊണ്ടതാണ്. ഇത് നമ്മളിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മളത് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്ത് വിട്ടതാണ്. വണ്ടി ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് നമ്മൾ എടുത്തുകൊണ്ടൊന്ന് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാർബേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ അന്നേ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അന്നേ പറഞ്ഞിട്ടുണ്ട് കാർബേറ്റർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത്. നമ്മളന്ന് സ്ലോ ജെറ്റൊക്കെ മാറ്റി സെറ്റ് ചെയ്തതാണ്. സെയിം റിപ്പീറ്റ് സെയിം പ്രോബ്ലം തന്നെയാണ് കാണിച്ചത്. ഇതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഇവിടെ ഫ്ലോട്ടുമ്പോൾ ആദ്യമേ ഒരു ഷിമ്മൊക്കെ വെച്ച് സെറ്റ് ചെയ്തതാണ്. അതായത് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വണ്ടിക്ക് ഉണ്ട് നിലവിൽ. ഇപ്പം നമുക്ക് ഒന്നും കൂടി വേണമെങ്കിൽ ഇത് ക്ലീൻ ചെയ്തിടാം, പക്ഷേ 100% ഒരു പരിഹാരമാർഗ്ഗം ആവില്ല അത്. കാരണം ഞാൻ റിപ്പീറ്റ് പ്രോബ്ലം എന്തായാലും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി പാടി മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടും കുറച്ച് കഴിയുമ്പോൾ മാറും, അത് കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിനൊരു പരിഹാരമാർഗ്ഗം എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയെ പാടി മാറ്റാം. അതായത് ഇതേപോലെ ഫുൾ യൂണിറ്റ് മേടിച്ച് മാറ്റി പുതിയത് വെക്കുക, അതാണ് അതിനൊരു പോംവഴിയുള്ളൂ. തൽക്കാലം നമുക്കൊന്നും കൂടി ക്ലീൻ ചെയ്തിടാം കേട്ടോ.